Hello everybody, welcome to Jo Talk Football. ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്ന്, ഒരു PremierLeague review video ആയിട്ട്. മോസ്റ്റ്ലി arsenal വീഡിയോസാണ് ചെയ്യുന്നത്. പക്ഷേ PremierLeague ഇങ്ങനെ ഒരു ക്ലോസിങ് സ്റ്റേജിലേക്ക് വരുമ്പം മൊത്തത്തിൽ ചെയ്യുമ്പോൾ ഒരു എന്താ പറയുക, അപ്പം അപ്പോഴേ അതിനൊരു കോണ്ടെക്സ്റ്റ് വരൂ എന്നുള്ളൊരു ഫീൽ വന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്റ്റെപ്പിലേക്ക് എടുക്കുന്നത്. But let's make some things clear here, okay? ഞാനൊരു arsenal ഫാനാണ്. സോ പറയുമ്പോൾ എന്തായാലും ഒരു ആർസണലിനോടൊരു ചാരിയുള്ള പറച്ചിലേ എന്നെ കൊണ്ട് പറ്റൂ. അല്ലാതെ എനിക്ക് എന്താണ് ന്യൂട്രലായിട്ട് സംസാരിക്കാൻ ഞാൻ ഒരു ന്യൂട്രൽ വ്യക്തിയല്ല. കാരണം that much I love Arsenal. കാരണം ഫുട്ബോൾ ഇഷ്ടമാണ്. അതുകൊണ്ട് ചിലപ്പം ചില ഗെയിംസ് അത്രയ്ക്ക് നല്ലതാണെങ്കിൽ ആ നല്ലതാണ്, പക്ഷേ എന്നാലും ഒരു കുറച്ച് അസൂയയോടെ എനിക്കത് സമ്മതിക്കാൻ പറ്റും. അത് it's my way of talking, okay? അത് ഞാൻ ഇപ്പോഴേ പറയാം. സോ ഇന്നത്തെ മാച്ചസ് നിങ്ങളെല്ലാവരും കണ്ടു കാണും, എസ്പെഷ്യലി മാൻ സിറ്റി ഗെയിം. ഇങ്ങനെയാണ് actually you should face a game. ഇങ്ങനെയാണ് ഒരു ചാമ്പ്യൻസ് മെൻറ്റാലിറ്റി ഉള്ള ഒരു ടീം ആ ഗെയിം കാണേണ്ടത്. At the end of the day ആ ഗെയിം ത്രീ സീറോ എന്നൊരു ഗെയിമിലേക്ക്, അതിനകത്ത് ഹാളണ്ടിൻ്റെ രണ്ട് goal, again seventeen goals. Oh my god, ഈ മനുഷ്യൻ ഇതൊരു അതൊരു മനുഷ്യനല്ല, machine machine nothing else. So the point is, look at the class difference. Arsenal versus Wolves, Crystal Palace versus Man City. ആ ഒരു ക്ലാസ് ഡിഫറൻസ് ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഇന്നലെ വൂൾസ് കളിച്ചതിൻ്റെ നൂറിരട്ടി ബെറ്ററായിട്ടാണ് ക്രിസ്റ്റൽ പാലസ് കളിച്ചത്. ഒരു ത്രീ സീറോ എന്ന് പറയുന്ന ഒരു ഫ്ലാറ്ററിങ് റിസൾട്ടാണ്. കേൾക്കുമ്പോഴും എന്താണ് കളി കണ്ടവർക്ക് മനസ്സിലാവും ക്രിസ്റ്റൽ പാലസ് വളരെ നന്നായിട്ടാണ് കളിച്ചത്. അവർ at the final end clinicality ഇല്ലാത്തതാണ് അവരുടെ പ്രശ്നം. രണ്ട് പ്രാവശ്യം പോസ്റ്റിൽ തട്ടി, ഒന്ന് വുഡ് വർക്കിൽ തട്ടി, ഒന്ന് പോസ്റ്റിൽ തട്ടി. So they were really good. അവർക്ക് ഒരുപാട് ചാൻസസ് കിട്ടിയതാണ്. സോ അവരുടെ ഡിഫെൻഡിങ്ങിലേക്ക് വരാം. ഓഹ് അയ്യോ, ഒരാളുടെ പേര് ഞാൻ പറഞ്ഞാൽ അത് വിടും. പക്ഷേ Guehi, man, Guehi is too good. നമ്മൾ ജാനുവരിയിൽ നോക്കുന്നുണ്ടെങ്കിൽ I think we should really look after Guehi. Guehi ഗേഹിക്ക് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ആ മിസ്റ്റേക്ക് ഹാളണ്ട് ക്യാപിറ്റലൈസ് ചെയ്യാൻ മാക്സിമം നോക്കി. പക്ഷേ Guehi was too strong, too strong. So I എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗേഹി എന്ന് പറയുന്ന പ്ലെയറിൻ്റെ ആ ഒരു പെർഫോമൻസ്. സോ അഗെയിൻ ആ ത്രീ സീറോ എന്ന് പറയുന്ന സ്കോർ ലൈൻ ഭയങ്കര ഫ്ലാറ്ററിങ് ഒരു സ്കോർ ലൈനാണ്. I think Crystal Palace deserved one goal. They played really really well. കളി കണ്ടവർക്ക് മനസ്സിലാവും.
ഫസ്റ്റത്തെ ഗോൾ എന്ന് പറയുന്നത് it was a defensive error. Haaland was free. ഹാളൻഡിനെ പോലെ ഒരാളെ ഫ്രീ ആയിട്ട് വിട്ടു, ഹെഡർ, ഫ്രീ ഹെഡർ. അങ്ങനെ വൺ സീറോ എന്നാണ് ക്രിസ്റ്റൽ പാലസിലെ തോപ്പിച്ചിട്ട്, സോറി, ഫസ്റ്റ് ഹാഫിൽ വൺ സീറോ എന്നുള്ള രീതിയിലാണ് ക്ലോസ് ചെയ്യുന്നത്. സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് ഫോഡൻ്റെ ഗോളും പിന്നെ last penalty, transition open penalty, അത് ഹാളണ്ട് കൺവേർട്ട് ചെയ്യുന്നു. സോ ത്രീ സീറോ. ഇങ്ങനെയാണ് ഒരു ചാമ്പ്യൻസ് മെൻറ്റാലിറ്റി ടീം കളിക്കേണ്ടത്. അവർ എപ്പോഴൊക്കെ ചാൻസ് കിട്ടിയോ അവരത് ക്ലിനിക്കലായിട്ട് കൺവേർട്ട് ചെയ്ത്. അത് മാത്രമല്ല, ഭയങ്കര കാൽക്കുലേറ്റീവ് ആയിരുന്നു Man City. Like like a systematic ഗെയിമാണ് അവർ കളിക്കുന്നത്. ബ്യൂ സമ്മതിച്ചേ പറ്റും, സമ്മതിച്ചേ പറ്റും. അതൊരു സ്കെയിലബിൾ മോഡലാണ് മാൻ സിറ്റിയുടെ, സ്കെയിലബിൾ മോഡലാണ്. അപ്പം ഞാൻ ഈ സ്കെയിലബിൾ മോഡൽ കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, ഈ ഒരു മെത്തഡോളജി എത്ര ഗെയിമിൽ വേണേലും അവർക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കാം. ഈ ഒരു സാധനമാണ് നമുക്കില്ലാത്തത്. ഈ ഒരു സ്കെയിലബിൾ മോഡൽ ഓഫ് ഫുട്ബോൾ ടെക്നിക്കാണ് നമുക്കില്ലാത്തത്. Look at the class difference. ഇന്നലെ നമ്മൾ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു വൂൾസിനെതിരെ ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റിന് വേണ്ടി. അതേസമയം ഇവിടെ മാൻ സിറ്റി ആണെങ്കിലോ very calculative, very calm, very composed. അവർക്ക് എപ്പോഴൊക്കെ ചാൻസ് കിട്ടുന്നുണ്ടോ അവരത് they are making it count. ശരിയാണ്, ക്രിസ്റ്റൽ പാലസും വളരെ നന്നായിട്ട് കളിച്ചു. Of course they will play very good. അവരുടെ ഗ്രൗണ്ടിലല്ലേ അവർ കളിക്കുന്നത്. അതും ഒരു മനസ്സ് മനസ്സിൽ വെക്കണേ. എമിറേറ്റ്സിൽ വന്നിട്ടാണ് വൂൾസ് ആ പ്രകടനം കാഴ്ചവെച്ചത്. So there is clearly a class difference here. Seriously, in terms of players, in terms of നമ്മൾ എങ്ങനെ കളിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഒരു ക്ലിയർ ക്ലാസ് ഡിഫറൻസ് നമുക്ക് മാൻ സിറ്റി ഗെയിമിലും നമ്മുടെ ആഴ്സണൽ ഗെയിമിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടാണ് ഒരു ടേൺ അറൗണ്ട് വരേണ്ടത്. ആ പ്ലെയേഴ്സ് മെൻറ്റാലിറ്റിയിൽ ഇവിടെയാണ് ഒരു ടേൺ അറൗണ്ട് വരേണ്ടത്. എവർട്ടനെതിരെ കളിക്കുമ്പോൾ there should be more ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് വരണം. ഓക്കെ, ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് വേണം. There should be more clinical. ഇന്നത്തെ മാൻ സിറ്റിയുടെ ഗെയിം പോലെ വളരെ കാൽക്കുലേറ്റീവ് ആയിരിക്കണം. ഓരോ ഗെയിമിനും ഓരോ പാസിനും പർപ്പസ് വേണം. അവരുടെ മൂവ്മെൻറ്റിന് പർപ്പസ് ഉണ്ടായിരുന്നു. നമ്മുടെ നമ്മുടെ മൂവ്മെൻറ്റോ വെറും side ways side ways side ways. ഗ്യോക്കറൈസിൻ്റെ run spot ചെയ്യുന്നില്ല. ഗ്യോക്കറൈസിന് കൊടുത്താൽ തന്നെ അവനെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. It cannot go on like this. It's very clear. അതുപോലെ വേറൊരു കാര്യം ഡിസ്കസ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലുക്ക്, ഈ പുതുതായിട്ട് വന്നൊരു പ്ലെയറാണ് Cherki. He's one of the top assist in Premier League. So players, even Tijjani Reijnders ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നു. They are all integrated so well. നമ്മുടെ ഇപ്പോൾ നമ്മുടെ പുതിയ സൈനിങ്സ് ഇപ്പോഴും they are like struggling ഒന്ന് ഇൻ്റഗ്രേറ്റ് ആവാൻ. ഞാൻ എടുത്തു പറയാം പേര് എസെ. ഓക്കെ, ടോട്ടനാമിനെതിരെ നന്നായിട്ട് കളിച്ചു. അങ്ങനെ വൺ ഓഫ് ഗെയിം പോരാ, you need to properly integrate with the team. Gyokeres still struggling. ആകെ പ്രോപ്പർലി ഇൻ്റഗ്രേറ്റ് ആയെന്ന് പറയുന്നത് സുബമെൻഡി. ബട്ട് ഇന്നലെയും Zubimendi he was poor.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പ്ലെയറാണ്. But when he is playing bad, we have to call him out, we have to call him out. So Zubimendi ഇന്നലെ he had a poor game. But സുബമെൻഡിയുടെ കാര്യം നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു നിർത്താം. കാരണം ഇന്നലെ മാ ഒരു രണ്ട് മൂന്ന് ഗെയിമേ ഉള്ളൂ പുവർ എന്ന് പറയാൻ പറ്റുന്നത്. ബാക്കി എല്ലാ ഗെയിമും സുബമെൻഡി നന്നായിട്ടാണ് കളിച്ചത്, ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു. So look at their team and our team. അവിടെ ഒരു ഇൻ്റഗ്രേഷൻ വളരെ പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ട്. ടിജാനി റൈൻഡേഴ്സ് ആയാലും ശരി, റയാൻ ചെർക്കി ആയാലും ശരി, it's a proper integration happening there. So yes, ഇത് പറയുന്നത് എന്തിനാണ്? This is what we are up against. ഇങ്ങനത്തെ ഒരു മാൻ സിറ്റിയാണ് നമുക്കെതിരെ ഉള്ളത്. സോ നമ്മൾ നമ്മുടെ ചാൻസ് യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ, നമ്മൾ ഒന്ന് സ്ലിപ്പ് ആവുകയാണെങ്കിൽ Man City will be there ആ സ്പോട്ട് എടുക്കാൻ, യാതൊരു സംശയവും വേണ്ട. ഞാൻ വിചാരിച്ച മാൻ സിറ്റി ഫുൾഹമുമായിട്ട് ഫോർ ഗോൾസ് കൺസീഡൊക്കെ ചെയ്തപ്പം they are actually vulnerable ആണ് എന്നൊരു ഫീൽ എനിക്ക് ഉണ്ടായിരുന്നു. I'll be very honest. Actually അവർ കഴിഞ്ഞ സീസണും ഈ കഴിഞ്ഞ രണ്ട് സീസണും ഈ സീസണും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ Man City is little different. Man City കുറച്ച് വൾണറബിൾ ആണ്. ഇന്നത്തെ ഗെയിമിൽ നമുക്കത് അവിടെ ഇവിടെ ഫ്ലാഷസ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. If Crystal Palace were clinical enough, അത് ചിലപ്പം it would have been a different result. But അത് they didn't, അവർക്കത് ചെയ്യാൻ പറ്റിയില്ല. സോ അത് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? സോ ഇവിടെയാണ് നമ്മൾ, ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. പറഞ്ഞേ പറ്റൂ, പറയാതിരിക്കാൻ വയ്യ. ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അടുത്തൊരു ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ Aston Villa versus West Ham game, അത് ടു ടു എന്ന നിലയിലിരുന്നതാണ്. അവിടെയും നമുക്ക് ഊനായി എമറിയുടെ ഒരു എന്താ പറയുന്നത്, ഒരു വിന്നിങ് മെൻറ്റാലിറ്റി നമുക്ക് കാണാൻ പറ്റി. അവർ അറൗണ്ട് എയ്റ്റി മിനിറ്റിൽ അവർ തേർഡ് ഗോൾ അടിക്കുന്നു. They go through, they maintain top three position. ആ level of competitiveness is too high, is too high. അതും സീസൺ തീരുമ്പോൾ ആ ഒരു അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കൂടത്തേ ഉള്ളൂ. Great game overall. Actually Man City Crystal Palace versus Man City ഒരു നല്ലൊരു എൻ്റർടൈനിങ് ഗെയിം ആയിരുന്നു കേട്ടോ. ത്രീ സീറോ ആയിരുന്നെങ്കിൽ പോലും നല്ല back and forth back and forth back and forth, നല്ല രസമായിരുന്നു കളി കാണാൻ. നല്ല അത്യാവശ്യം നല്ല റെഫറിങ് ഡിസിഷൻസ് തന്നെയായിരുന്നു. Overall it was a good game. Neutral, especially Man City fans അത് എൻജോയ് ചെയ്ത് കാണും. ബട്ട് ഒരു ആസ് എ ന്യൂട്രൽ ഓൾസോ ആ ഗെയിം സെക്കൻഡ് ഗോൾ കയറുന്നവരേക്കും it was a very enjoyable game. Second game goal കയറി കഴിഞ്ഞിട്ട് no chance for Crystal Palace to come back. So it was a very good game. Thoroughly enjoyed as a neutral fan, but as an Arsenal fan അത്ര നല്ല കളിയില്ലായിരുന്നു. Anyways, thank you guys. അപ്പം കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. Please subscribe and like the channel. Take care.